ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീട്ടിലുണ്ടായ റംബൂട്ടാനാണ്. അപ്പം ഈ റംബൂട്ടാൻ കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ഒരു കറി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ തൊണ്ടെല്ലാം കളഞ്ഞെടുക്കണം. അപ്പം ഞാൻ തൊണ്ട കളഞ്ഞെടുത്തിട്ട് കാണിക്കാം. തൊലി കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം വെള്ളം, പച്ചമുളക്, കറിവേപ്പില, അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇത്രയും ചേർത്ത് നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു കറിയാണിത്. ഞാൻ എല്ലാ വർഷവും ഒരു തവണ ഇതുപോലൊരു കറി ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇതൊന്ന് മൂടി വയ്ക്കാം. ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്കിതിൽ അരപ്പ് ചേർക്കാം. ഇതിന് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ, ജീരകം, ചുവന്നുള്ളി, കുറച്ച് കാന്താരിമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ചേർക്കാം. ഇതൊന്ന് പതുക്കെ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ കറി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് താളിച്ച് ചേർക്കണം. തിളച്ച് വരുന്നത് നമുക്ക് കാണാം. ഒരുപാട് വെട്ടി തിളയ്ക്കണ്ട, അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്കിത് കടുക് വറുത്ത് ഇതിൽ ചേർക്കാം. കടുക് വറുക്കാൻ പാത്രം വെച്ചു. നമുക്ക് കടുക് വറുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയായതുകൊണ്ട് ഇവിടെ നമ്മുടെ കുക്കിങ്ങിനൊക്കെ ഇപ്പോൾ പാം ഓയിലാണ് ഉപയോഗിക്കാറ്. എങ്കിലും നമുക്കിന്ന് ഒരല്പം വെളിച്ചെണ്ണ എടുത്ത് ഇതൊന്ന് കടുക് വറുക്കാം. ഇതൊരു തരം സർക്കസാണ്. ഒരു കയ്യിൽ ഫോണും പിടിച്ചുകൊണ്ട് എനിക്ക് ഈ കുക്കിംഗ് ഞാൻ അധികം ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ചേർക്കാം. കടുക് പൊട്ടുന്നതേ ഉള്ളൂ ഗൈസ്. നിങ്ങളുടെ പ്രോത്സാഹനം പോലെ ഇരിക്കും എൻ്റെ അടുത്ത കുക്കിംഗ് വീഡിയോ. നിങ്ങൾ നല്ല കമൻറ്റൊക്കെ ഇട്ടാൽ ഞാൻ ഇനിയും കുക്കിംഗ് വീഡിയോ ചെയ്യും. ഇല്ലേ ഞാൻ ഇതോടുകൂടി അവസാനിപ്പിക്കും. തീ ചട്ടിക്ക് ചൂട് കൂടുതലാണ്, നമുക്ക് തീ ഓഫ് ചെയ്യാം. കുറച്ച് ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില. മൂത്ത് വരുമ്പോൾ നമുക്ക് കടുക് വറക്കുമ്പോൾ ഇതുപോലെയുള്ള കറികൾക്കൊക്കെ ഒരല്പം മുളക് പൊടി ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാറുണ്ട്. അത് നമുക്കൊരു കറിക്കൊരു കളറ് കിട്ടാൻ. അപ്പം നമ്മുടെ കടുക് വറുത്തതായിട്ടുണ്ട്. അത് അല്പം കൂടെ മൂത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്തേക്കുന്നതുകൊണ്ട് പതുക്കെ ആവത്തുള്ളൂ, ഇതെല്ലാം കരിഞ്ഞു പോകും. സാധാരണ എനിക്ക് ഇതിൽ കടുക് വറുക്കുമ്പോൾ അങ്ങനെ പറ്റാറുണ്ട്. തീ പാത്രത്തിന് തീ കൂടുതലായിരിക്കും, കരിഞ്ഞു പോകും. അപ്പം ഞാൻ അതുകൊണ്ടൊന്ന് തീ ഓഫ് ചെയ്തു. അപ്പോൾ ആയിട്ടുണ്ട്, നമുക്കത് കറിയിൽ ഒഴിക്കാം. ഇത് അത്ര വലിയ സംഭവമൊന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല, നിങ്ങൾക്കും തോന്നുന്നുണ്ടാവും ഇതിലെന്താ ഇത്ര. ജസ്റ്റ് ഞാനിതൊന്ന് വെറുതെ കഴിക്കാൻ വേണ്ടി രണ്ട് റംബൂട്ടാൻ പറിച്ചപ്പോൾ ഒന്ന് ഒരു വീഡിയോ ആക്കിയാലോ എന്ന് തോന്നി, അങ്ങനെ എടുത്തതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അപ്പോൾ എല്ലാവരും റംബൂട്ടാൻ ഉള്ളവരൊക്കെ അതൊന്ന് കറിയൊക്കെ ഒന്ന് വെച്ച് നോക്കണം. കമൻറ്റ് ഇടാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് എനിക്കൊരു പ്രോത്സാഹനമായിരിക്കും. Thank you.